അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കപ്പെട്ട പരിശുദ്ധമായ റമളാൻ നമ്മളിലേക്ക് ആഗതമായിരിക്കുകയാണ്. ഈ പരിശുദ്ധമായ റമളാനിൽ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കി സുകൃതങ്ങൾ ചെയ്ത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുമുള്ള പൊരുത്തവും അള്ളാഹു ഈ പരിശുദ്ധമായ റമളാനിൽ നൽകപ്പെടുന്ന മുഴുവൻ പ്രതിഫലങ്ങളും വാങ്ങിയെടുക്കുവാൻ നമുക്കൊക്കെയും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമളാനിനെ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തി ആ റമളാൻ അള്ളാഹുവിൻ്റെ അടുക്കൽ പോയി നമ്മളെക്കുറിച്ച് നല്ലത് പറയുന്നവരുടെ കൂട്ടത്തിൽ നാം ഏവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കപ്പെട്ട പരിശുദ്ധമായ മാസമാണ് റമളാൻ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരുപാട് നിഅമത്തുകൾ അള്ളാഹു ചെയ്തു തരുന്ന, ദുആക്ക് ഇജാബത്തുള്ള, സുകൃതങ്ങൾക്ക് ഇരട്ടി പ്രതിഫലമുള്ള പരിശുദ്ധമായ മാസമാണ് റമളാൻ. സുന്നത്തിന് ഫർളിൻ്റെയും ഫർളിന് എഴുപത് മുതൽ നെയ്യത്തുകളനുസരിച്ച് ഇഖ്ലാസിൻ്റെ തോതനുസരിച്ച് കോടിക്കണക്കിന് പ്രതിഫലങ്ങൾ നമ്മുടെ അടുക്കൽ നമ്മുടെ കിതാബുകൾ രേഖപ്പെടുന്ന പരിശുദ്ധമായ മാസമാണ് റമളാൻ എന്നുള്ളത്. ഈ റമളാൻ മാസം അള്ളാഹുവിൻ്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ ഹദീസും ഓരോ ദിവസവും പഠിക്കുക എന്നുള്ള തരത്തിലാണ് നമ്മളുടെ ഈ യൂട്യൂബ് ചാനലിൽ കൂടി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഹദീസ് വഅൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മൻ ഫരിഹ ബിദുഖൂലി റമളാൻ ഹറമല്ലാഹു ജസദഹു അലൻ നീറാൻ. അള്ളാഹുവിൻ്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും റമളാൻ മാസം ആഗതമായതിൻ്റെ പേരിൽ സന്തോഷിച്ചു കഴിഞ്ഞാൽ ഹറമല്ലാഹു ജസദഹു അലൻ നീറാൻ, നരകത്തെ തൊട്ട് അവൻ്റെ ശരീരത്തെ അള്ളാഹു ഹറാമാക്കിയിരിക്കുന്നു. റമളാൻ മാസം വരുമ്പോൾ ഇനി നോമ്പെടുക്കണമല്ലോ, ഇനി തറാവീഹ് നിസ്കരിക്കണമല്ലോ എന്നുള്ള ചിന്തയിലാണ് നമ്മളെങ്കിൽ നമുക്ക് നരകം ഹറാമാവുകയില്ല. എന്നാൽ റമളാനാണ് കടന്നു വരുന്നത്, ഇനി ഇബാദത്തുകളൊക്കെ ചെയ്ത് അള്ളാഹുമായിട്ടൊന്ന് അടുക്കണം, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നമ്മുടെ കൽബ് കൊണ്ടുമൊക്കെ ആ റമളാനിൻ്റെ പേരിൽ നമ്മൾ സന്തോഷിച്ചു കഴിഞ്ഞാൽ, ഇബാദത്തുകളിൽ നമ്മൾ ആവേശം കാണിച്ചു കഴിഞ്ഞാൽ, ആ റമളാൻ വന്നതിൻ്റെ പേരിൽ കൂടുതൽ നന്മകൾ സുകൃതങ്ങൾ നമ്മൾ ചെയ്ത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലമാണ് അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, ഹറമല്ലാഹു ജസദഹു അലന്നീറാൻ, നരകത്തിനെ തൊട്ട് അവൻ്റെ ശരീരത്തെ അള്ളാഹു ഹറാമാക്കിയിരിക്കുന്നു. അള്ളാഹു നമ്മളൊക്കെയും ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ റമളാൻ വന്നതിൻ്റെ പേരിൽ നമ്മൾ സന്തോഷിക്കണം, അങ്ങനത്തെ മുഅ്മിനീങ്ങളാകണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അത് കാരണം അള്ളാഹു നരകമോചനം നൽകപ്പെട്ടവരുടെ കൂട്ടത്തിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.